നൃത്തത്തിൻ്റെ നാഥനായ നടരാജന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ചിദംബരം. തമിഴ്നാട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പത്താം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. നൃത്തഭാവത്തിൽ ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരേയൊരു ശിവക്ഷേത്രം കൂടിയാണിത്. പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ചിദംബരം ആകാശത്തെയും കാളഹസ്തി വായുവിനെയും കാഞ്ചി ഏകാംബരേശ്വര ക്ഷേത്രം ഭൂമിയെയും പ്രതിനിധീകരിക്കുന്നു. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് ചിദംബരം. ഈ ക്ഷേത്രത്തിന് ഒൻപത് പ്രവേശന ദ്വാരങ്ങളുണ്ട്. മനുഷ്യ ശരീരത്തിലെ നവദ്വാരങ്ങളെ ഇത് സൂചിപ്പിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര പൊതിഞ്ഞിരിക്കുന്നത് ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ് സ്വർണ്ണ തകിടുകൾ കൊണ്ടാണ്. ഇത് മനുഷ്യൻ ഓരോ ദിവസവും ചെയ്യുന്ന ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ് ശ്വാസോച്ഛ്വാസത്തിൻ്റെ എണ്ണമാണ്. ഈ ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ് സ്വർണ്ണത്തകിടുകൾ ഗോപുരത്തിൽ ഉറപ്പിച്ചിരിക്കുന്നത് എഴുപത്തിരണ്ടായിരം സ്വർണ്ണ ആണികൾ കൊണ്ടാണ്. ഇത് മനുഷ്യ ശരീരത്തിലെ ആകെ നാഡികൾക്ക് തുല്യമാണ്. പൊന്നമ്പലം അല്പം ഇടത്തേക്ക് ചെരിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഹൃദയത്തെ പ്രതിനിധീകരിക്കുന്നു. ഇവിടെ എത്താൻ അഞ്ച് പടികൾ കയറണം. പഞ്ചാക്ഷരി മന്ത്രത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കനകസ്തംഭം സ്ഥാപിച്ചിരിക്കുന്ന നാല് തൂണുകൾ നാലു വേദങ്ങളാണ്. പൊന്നമ്പലത്തിൽ ഇരുപത്തിയെട്ട് സ്തംഭങ്ങളുണ്ട്. ഇവ ഇരുപത്തെട്ട് അഹങ്ങളെയും ഇരുപത്തെട്ട് വിധം ശൈവ ആരാധനയ്ക്കുള്ള വഴികളെയും പ്രതിനിധീകരിക്കുന്നു. ഈ സ്തംഭങ്ങൾ നെടുകെയും കുറുകെയുമുള്ള അറുപത്തിനാല് വീതം തട്ടുതുലാങ്ങളെ താങ്ങി നിർത്തുന്നു. കുറുകെയുള്ള തുലാങ്ങൾ മനുഷ്യ ശരീരത്തിലെ രക്തക്കുഴലുകളുടെ എണ്ണത്തെയും നെടുകെയുള്ള തുലാങ്ങൾ അറുപത്തിനാല് കലകളെയും പ്രതിനിധീകരിക്കുന്നു. സ്വർണ്ണ മേൽക്കൂരയിൽ ഒമ്പത് കലശങ്ങൾ നവവിധമായ ശക്തി ചൈതന്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു. അർദ്ധമണ്ഡപത്തിലെ ആറ് സ്തംഭങ്ങൾ ആറ് ശാസ്ത്രങ്ങളാണ്. മണ്ഡപത്തിനടുത്തുള്ള പതിനേഴ് സ്തംഭങ്ങൾ പതിനേഴ് പുരാണങ്ങളുമാണ്.